ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു നല്ല അടിപൊളി അപ്പാണ് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ അപ്പാണ്. എപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് മടുത്തെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഇതിന് കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇത് പഞ്ഞിയാണ് കേട്ടോ. നമുക്ക് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പഞ്ഞി പോലത്തെ അപ്പാണ് കേട്ടോ. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു കട്ട ചട്നി കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി സൂപ്പറാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു ചമ്മന്തി ആയാലും മതി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മൈദ വേണ്ടാന്നുണ്ടെങ്കിൽ വെറും ഗോതമ്പ് പൊടി മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. 3 കപ്പിലേക്കാണ് കേട്ടോ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. അത് മതിയാകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് പഞ്ചസാര. ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്. പിന്നെ ചെറു ചൂട് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 3 കപ്പ് നമുക്ക് ചെറു ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു മുട്ട മതിയാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ 4 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറു ചൂട് വെള്ളം മതി കേട്ടോ. കൂടുതൽ ചൂടാവും ചെയ്യരുത്, എന്നാൽ ചൂട് കുറഞ്ഞു പോവും ചെയ്യരുത്. ചെറിയ വിരലിട്ടാൽ പൊള്ളാത്ത തരത്തിലുള്ള ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ കണ്ടോ, ഇതുപോലെ തിക്കിലാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് വേഗത്തിൽ പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. റൈസ് കുക്കറിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് പൊന്തി കിട്ടും. അതല്ല നിങ്ങൾ പുറത്താ വെക്കണമെന്ന് വെച്ചാൽ 1 മണിക്കൂർ 1.25 മണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ റൈസ് കുക്കറുള്ളവരാണെന്ന് വെച്ചാൽ ഇതുപോലെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ബാറ്റർ കണ്ടോ, നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം.
ഇവിടെ നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഒരു ടീസ്പൂൺ ഈസ്റ്റ് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ നിറച്ചൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ചുവന്നുള്ളി, വലിയ ഉള്ളിയാണ്, അത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തതും. ഇതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എരിവിന് പച്ചമുളക് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റും എടുത്തിട്ടുണ്ട്, ഒരു വലിയ ക്യാരറ്റ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു കുറച്ച് തേങ്ങ ചെരുവിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മുറി തേങ്ങയാണ് കേട്ടോ. ഈ തേങ്ങ കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ തേങ്ങ കൂടി ഇട്ടിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അപ്പത്തിന് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മളിതിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലൊരു ചെറിയൊരു പുളിപ്രസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ അപ്പത്തിന്. അപ്പം നമുക്ക് കറിയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് നാരങ്ങ നീര് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനൊരു പാന് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ തടവി കൊടുക്കുക. കൂടുതലായിട്ടൊന്നും എണ്ണ തടവി എടുക്കണ്ട കേട്ടോ. എണ്ണ ഇല്ലാണ്ടും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളിനി ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാൻ 2 തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. 2 തവി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇത് പഞ്ഞി പോലത്തെ അപ്പല്ലേ, അത്ര കനം വേണമെന്നില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് പൊന്തി വരുകൂടി ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഓപ്ഷനിലാണ് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നെയ്യ് കുട്ടികളൊക്കെ കഴിക്കണതാണെന്ന് വെച്ചാൽ നല്ല നെയ്യൊക്കെ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ല ടേസ്റ്റോടെ തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തടവി എടുത്തതിന് ശേഷം തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുറമൊന്നും നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതി. ഒരു മിനിറ്റൊന്നും വേണ്ട, 30 25 30 സെക്കൻഡ് വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ 2 തവി മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പഞ്ഞി പോലത്തെ അപ്പാണ്. നല്ല ചൂട്ടോടുക്കനെ കഴിക്കാനും നല്ല രസമാണ്, ചൂടാറിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.